Yes, there is a no chance for Manoj. Got it max. Siddique VK വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അൽത്താഫ് ഈ ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അൽത്താഫ് മുമ്പത്ത് കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഈ യെസ്, നേരിട്ട ആദ്യ പന്തിൽ തന്നെ മനോഹരമായ ഒരു കൂറ്റൻ സിക്സർ പായിപ്പിച്ചുകൊണ്ട് നേരിട്ട രണ്ടാം പന്തും ആദ്യ സിക്സിന്റെ ഫോട്ടോ സ്റ്റാർട്ട്. പക്ഷേ ഏരിയ സ്ട്രൈറ്റിലേക്കെന്ന് മാത്രം നീ കൈകാര്യം ചെയ്യുന്നു. യെസ്, തിരിച്ചുവരവ് നടത്തുകയാണ്. ആദ്യ innings. Yes, there is a no chance for Manoj. Got it maximum sixer. ആദ്യ ഇന്നിംഗ്സിന്റെ 4 ബോളുകൾ പിന്നിടുകയാണ്. Photo start. Yes, തിരിച്ചുവരവ്. ആദ്യ ഇന്നിംഗ്സിന്റെ 5. യെസ്, ആദ്യ ഒരു ഓവർ ഭേദപ്പെട്ട സ്കോറിലേക്ക് 19 റൺസ് വിക്കറ്റുകൾ നഷ്ടപ്പെടാതെ മത്സരങ്ങൾ സ്പീഡപ്പ് ചെയ്യുക. Yes, got it maximum. What a grand. I have never been so attractive. അടിച്ച സിക്സറോടെ. Yes, there is a no chance. What a pity. What a pity bowler. You have a no chance. Got it 2 sixer of this over. Bowling ഡിപ്പാർട്ട്മെന്റിന് യാതൊരു ആനുകൂല്യവുമില്ല. Yes, got it another. Batsman का पास ऐसा मारेगा तो कैसा मिलेगा बॉलर को फायदा नहीं मिलेगा, मिलेगा बाउंड लाइन का बाहर से एक बड़ा चक्का. ഓവറും അത് തന്നെയാണ്. Yes, another big delivery from batsman. What a batting. Yes, ഇടവേളയ്ക്ക് ശേഷം ഒരു സിംഗിൾ പിറക്കുകയാണ്. Yes, end of the 2 over. 5 over മത്സരത്തിന്റെ 2 ഓവർ പിന്നിടുന്നു. സ്കോർ. യെസ്, ആദ്യ സിക്സർ പിറക്കുകയാണ് നോൺ സ്ട്രൈക്കറിന്റെ ഭാഗത്തു നിന്നും. യെസ്, അവസരമാണ് ഫീൽഡിംഗ് ഡിപ്പാർട്ട്മെന്റിന്. യെസ്, ആ അവസരത്തെ പാഴാക്കി കളയുന്നു മനോജ്.
Yes, congratulations batsman Rauf. 12 ബോളിൽ 50. What A batting! നിറഞ്ഞ മനസ്സോടുകൂടി നല്ലൊരു കയ്യടി കൊടുക്കുക പ്രിയപ്പെട്ടവന്. ഈടേക്ക്. Yes, umpire decision is four. നേരിട്ട 13 ബോളിൽ 50. Yes, end of. Yes, it was a clean bowled. ആദ്യ വിക്കറ്റ് നഷ്ടപ്പെടുകയാണ്. ഗ്രൗണ്ടിൽ നല്ലൊരു ആധിപത്യം സ്ഥാപിച്ചു നിലവിൽ. ജസ്റ്റ് ഷാജി പാപ്പന്റെ മൂന്നാം ബോളിൽ കേവലം ഒരു റൺസ് മാത്രമാണ് വന്നത്. പക്ഷേ 3 ബോളിൽ ഒരു വിക്കറ്റിന്റെ അകമാണ്. Yes, Shaji Pappan, you have a no chance, got it maximum. മനോഹരമായ ഒരു sixer to leg side. What a batting! Shaji പാപ്പന് പ്രതികാരം വീട്ടാൻ. യെസ്, പ്രതികാരം വീട്ടി ഷാജി പാപ്പൻ. Danger. There is a Appu. 76. Yes, ആദ്യ ഇന്നിംഗ്സിന്റെ അവസാന ക്ലീൻ ബൗൾഡ്. നേരിയ തിരിച്ചുവരവ് നടത്തുകയാണ് മൈത്രി ഫ്രണ്ട്സ് മംഗലം. അമ്പത്തല്ലൂർ RCA Rangattur. ഇരു ടീമിന്റെയും ടീം ക്യാപ്റ്റന്മാർ ടോസ് ചെയ്തതിനു വേണ്ടി മൈക്ക് ഫോണിൽ റിപ്പോർട്ട് ചെയ്യുക. യെസ്, ആദ്യ ഇന്നിംഗ്സിന്റെ അവസാന ബോളിൽ ഒരു കൂറ്റൻ സിക്സറോട് കൂടി ഈ ഇന്നിംഗ്സ് അവസാനിക്കുകയാണ്. സ്കോർ നിൽക്കുന്നത് 84 ടു വിൻ 80 കൊണ്ട് തന്നെയാണ് ഡിഫൻഡർ കപ്പിലേക്ക് ഇത്തവണ മൈത്രി ഫ്രണ്ട്സ് മംഗലം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മത്സരം എങ്ങോട്ടായി മാറും? ഒരു വൺ സൈഡ് മാച്ചായി മാറുമോ? അടുത്ത മത്സരത്തിന് വേണ്ടി RCA രാങ്ങാട്ടൂരും
Yes, RCA Rangattur toss നേടിയിരിക്കുന്നു.
Toss got for RCA Rangattur. Elected to field first time. Yes. Yes, just a single runs born off in this time. There is a no chance for Manoj. What happened here? I don't know about it. Yes, മനോഹരമായ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് പുറത്തെടുത്തുകൊണ്ട് ഷാജി പാപ്പൻ നേരിട്ട ആദ്യ പന്തിൽ തന്നെ മനോഹരമായ ഒരു സിക്സർ പറക്കുകയാണ്. ഷാജ് ടൈം ഓക്കെ. നേരിട്ട ആദ്യ പന്തിൽ യെസ്, മനോജിനുടെ ബാറ്റിൽ നിന്നും മനോഹരമായ ഒരു സിക്സർ. ഒരു പക്ഷേ ഈ ടൂർണമെന്റിലെ തന്നെ ഒരു huge sixer born off in this time by and Shaji Pappan. Just single runs born off in this time. So batting team got just one runs between the wicket. Yes, മത്സരം അതിന്റെ ആവേശകരമായ അന്ത്യത്തിലേക്ക് വഴിമാറുമോ? ശേഷിക്കുന്ന വഴിമാറുന്നു. On the striker. Just a flick from Shaji Papan. So batting team got just one runs between the wicket. Just there is a no chance for fielder. Caught it maximum punishment from Manoj. Yes, കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ട് വീണ്ടും മത്സരത്തെ തന്റെ ടീമിന്റെ കയ്യിലേക്ക് മാറ്റി. Just a flick from batsman. So batting team got just one runs between the wicket. End of the four.
Yes, 5 ബോളിൽ 42. അടുത്ത Shaji Pappan on the striker. Just flick from Shaji Pappan. So ball is flying to the bound line this match. Yes, 3 ബോളിൽ 36. Yes, just flick. So caught it, big sixer. But batting 30 above score. Last ball was a big sixer, but not benefit. Game is over. This match win by